റൂഹി റിക്രൂട്ട്മെൻറ്റ് സർവീസിൽ നിന്നുള്ള ആശംസകൾ. കോഴിക്കോട് ഒമാനിലേക്കുള്ള അടിയന്തര ആവശ്യകത. ഓൺലൈൻ അഭിമുഖം. ticket agent പുരുഷൻ, ശമ്പളം ഒമാൻ മുന്നൂറ്. ടിക്കറ്റ് ഏജന്റാണ് പുരുഷന്മാരെ നിയമിക്കുന്നത്. മുന്നൂറ്റി അമ്പത് I N R അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വരെ. താമസ സൗകര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബിരുദം, ഡിപ്ലോമ, ഇഷ്ടപ്പെട്ട വ്യായാമം, കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയം, ഗലീലിയോ ഇ ടിക്കറ്റ് ബുക്കിംഗ് അനുഭവം, പ്രായം മുപ്പത്തഞ്ചിൽ താഴെ. ടിക്കറ്റ് ഏജന്റിനെ ക്ഷണിക്കുന്നത് കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയമാണ്. പ്രായം മുപ്പത്തഞ്ച് താഴെ വരുന്നത്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അവരുടെ അപ്ഡേറ്റ് ചെയ്ത സി വികൾ ഇതിലേക്ക് സമർപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയെട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്കും എഴുപത്തേഴ് മുപ്പത്താറ് നാൽപ്പത്തിനാല് പതിനാറ് ഇരുപത്തിമൂന്ന് എന്ന നമ്പറിലേക്കും അവരെ കോൺടാക്റ്റ് ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടുക. Okay, thanks.